ഒരു ഭാഗത്ത് ഇപ്പോൾ മോദി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സുള്ള ആളാണ്. നേരത്തെ ഉണ്ടായിരുന്നത് ഒബാമയായിരുന്നു. ഒബാമയെ പിന്തള്ളി മോദി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല ലോകത്തെ മുപ്പത്തിനാല് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, ഈവൻ ചൈനയിലടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ജസ്റ്റ് ഒന്ന് നമ്മൾ ഏതെങ്കിലും ചാറ്റ് ബോട്ടിനോട് ചോദിച്ചാൽ കിട്ടുന്ന ഡീറ്റെയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ വ്യക്തി വളരെ ശക്തമായി മുന്നോട്ട് പോയിരുന്ന ഒരു ഘട്ടമുണ്ട്. അതേ സന്ദർഭത്തിൽ നമ്മൾ അതിൻ്റെ അടുത്ത് വളരെ രസകരമായ കുറച്ച് പഴയ സ്ക്രീൻഷോട്ടുകളുണ്ട്. ഞാൻ രാഹുലിനെയും മോദിയെയും രണ്ടാളെയും വെച്ചിട്ട് എടുത്തു വെച്ച കുറച്ച് സ്ക്രീൻഷോട്ടുകളാണ്. അതിൽ നേരത്തെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുലിന്റെ റീച്ച് എന്ന് പറയുന്നത് വളരെ ചെറിയ നമ്പറായിരുന്നു അദ്ദേഹത്തിന്റെ വീഡിയോസിനൊക്കെ. എന്നാൽ ഇന്ന് റീച്ചിന്റെ കാര്യത്തിലെ ഒരു ഓർഗാനിക് റീച്ച് എന്ന ഒരു റിയൽ റീച്ച് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന് പ്രധാനമായുള്ള കാരണങ്ങളിൽ ഒന്ന് പറയുന്നത്, ദീർഘകാലമായി കോൺഗ്രസ് പാർട്ടി ഇന്ത്യ ഇന്ത്യൻ ഹൃദയഭൂമികളിൽ, ഹിന്ദി ഹൃദയഭൂമികളിൽ സംസാരിച്ചിരുന്നത് ഇംഗ്ലീഷിലായിരുന്നു. രാഹുലിന്റെ ടോക്കുകളാണെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണ അതിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലാണെങ്കിലൊക്കെ ഈ ഇംഗ്ലീഷിലായിരുന്നു ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷ് ഈ പറയുന്ന ഹിന്ദി ഹൃദയഭൂമിയിലെ ആളുകൾക്ക് അറിയില്ല. അപ്പൊ അവിടെ വന്ന ഒരു അവരുടെ ഒരു പ്ലാനിങ് ചേഞ്ച് ഇപ്പോ രാഹുലിന്റെ I T ടീമിന്റെ അല്ലെങ്കിൽ എ ഐ സി സിയുടെ പിന്നെ I T തലപ്പത്തുള്ള വ്യക്തികളുടെ പുതിയൊരു കാഴ്ചപ്പാട് അതിൽ വലിയൊരു റീച്ച് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹത്തെ ആളുകൾ കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന് വന്നപ്പോഴാണ് അദ്ദേഹം ഇന്ത്യയെ ഒന്നാണ് ക്രോസ് ചെയ്ത് നടന്നത്. ഇന്ത്യയെ ഒന്നാണ് ക്രോസ് ചെയ്ത് നടന്നപ്പോൾ തൊട്ടരികിൽ നിന്ന് ഈ വ്യക്തിയെ തൊട്ടറിഞ്ഞ മനുഷ്യർ പിന്നെ അദ്ദേഹത്തെ തേടി വരികയാണ് ചെയ്തത്. അപ്പം ഇങ്ങനത്തെ കുറെ വഴികൾ യഥാർത്ഥത്തിലുണ്ട്. വഴികൾ തുറന്നാൽ പരിഹാരം ഉണ്ടാകും. ഈ ഈ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ശരീരഭാഷയും അവരുടെ വാക്കുകളും ഒക്കെ നമ്മൾ എടുക്കുക. നേരത്തെ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ഭരണകൂടത്തിന്റെ ശരീരഭാഷയും വാക്കുകളും എടുക്കുക. മോദി ഇങ്ങനെ ഒരു അയാളുടെ അയാൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് പ്രധാനമന്ത്രി ഇരിക്കണം നമുക്ക് കാണാൻ കഴിയും. എന്റെ കാര്യം രാഹുലിന്റെ ജോഡോ യാത്രയും ചില അനുബന്ധങ്ങളൊക്കെ നടന്നപ്പോ രാജ്യത്തെ റിസൾട്ടിൽ വന്ന വ്യത്യാസമാണ്. അത് വോട്ട് ചോരി ഇല്ലായിരുന്നുവെങ്കിൽ ആ റിസൾട്ട് ഇങ്ങനെയല്ല ഉണ്ടാവാന്ന് നമുക്ക് മനസ്സിലാണത്. ഇപ്പൊ ഈ കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാണ് ഒരു കാര്യം അതാണ്. അതുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും. പക്ഷെ പ്രതിരോധിക്കാൻ നേതൃത്വം കൊടുക്കേണ്ടവർ, ഞാനൊരു വണ്ടിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ ഞാൻ വണ്ടി എടുക്കാതെ ആ വണ്ടി എന്ത് നല്ല വണ്ടിയാണെങ്കിലും മുന്നോട്ട് പോകില്ല. അവിടെ പ്രതിപക്ഷങ്ങൾക്ക് അജണ്ട ഇല്ല. പ്രതിപക്ഷങ്ങൾ ഏതാണെങ്കിലും പ്രാദേശിക പാർട്ടികളാണെങ്കിലും നാഷണൽ പാർട്ടികളാണെങ്കിലും മിനിമം അജണ്ടകളെ അവരുടെ മുന്നിലുള്ളൂ. അതിൽ twenty four hours hard work ചെയ്യുന്ന ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ എന്നത് തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി. നമുക്ക് നമ്മൾക്കൊക്കെ അസൈൻമെന്റുകൾ വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തേ ചെയ്തു എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്കുള്ള ഉത്തരം അതാണ്. നമ്മളൊക്കെ ഉൾക്കൊള്ളുന്ന ഇവിടുത്തെ മതസംഘടനകൾ, ഇവിടുത്തെ സാംസ്കാരിക സംഘടനകൾ, ഇവിടുത്തെ ന്യൂജൻ ന്യൂജൻ ആളുകൾക്ക് പറ്റിയ കാര്യങ്ങൾ അങ്ങനെ വരണം. നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ഇരുപത് ഇരുപത് വയസ്സിന്റെ താഴെയുള്ള ആളുകളെ വേണ്ട, ഒരു മുപ്പത്തഞ്ച് വയസ്സിന്റെ താഴെയുള്ള ആളുകളെ പൊതുവെ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണൂല. ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടികളുടെയൊക്കെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷനും സംസാരങ്ങളും സംഭാഷണങ്ങളൊക്കെ പൊതുവെ നടക്കുന്നത് ഈ പറഞ്ഞ ഫേസ്ബുക്കിലാണ്. അവരില്ല അവിടെ, പുതിയ ജനറേഷൻ അവിടെ ഇല്ല. അവർക്ക് ഈ മെസ്സേജ് കൊടുക്കണമെങ്കിൽ അവരുടെ ഒരു ഭാഷ സ്വീകരിക്കേണ്ടി വരും. ഞാൻ പറയുന്നു, ഇന്ത്യയെ രക്ഷപ്പെടുത്തുന്നിടത്ത് ചെറിയ കളിപ്പാവ് കൊണ്ട് കളിക്കുന്ന കുട്ടിയോട് പോലും സംവദിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവ്മെന്റിനെ ശക്തിപ്പെടുത്തേണ്ടത് എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. അപ്പൊ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ലാംഗ്വേജിലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ കുറെ എ I ടൂളുകളും കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ പുതിയ ജനറേഷനെ ആകർഷിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോ മുമ്പ് മുമ്പത്തെ ഞാൻ ഇപ്പോഴത്തത് ഞാൻ പറയണില്ല, മുമ്പത്തെ ഒരു കാര്യം, അസത്യം യാത്ര പൂർത്തീകരിച്ച് ദൗത്യങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കണ നേരത്ത് സത്യം എന്ന് പറയുന്ന സാധനം ഒരു പൊട്ടിയ ടയറുള്ള സൈക്കിളിൽ ഇങ്ങനെ പതുക്കെ യാത്ര തുടങ്ങിയിട്ടുണ്ടാകുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണുള്ളത്. സത്യാനന്തര കാലത്താണ് നമ്മളുള്ളത്. പക്ഷെ ഇപ്പൊ സത്യാനന്തര കാലത്തെ വസ്തുതകൾ വേർതിരിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ മനുഷ്യന്മാരുടെ മുന്നിലുണ്ട്. ഫേക്കുകളെ കണ്ടെത്താൻ വളരെ വേഗത്തിൽ പറ്റുന്ന സാധ്യതകളുണ്ട്. അത്തരം സാധനങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും സമയബന്ധിതമായി ഉത്തരം കൊടുക്കുകയും ചരിത്രത്തിൽ നിന്ന് കോട്ട് ചെയ്തുകൊണ്ട് അവരവരുടെ നിലനിൽപ്പിനെ ന്യായീകരിക്കുന്നവരെ വളരെ കൃത്യമായി അക്കാഡമിക്കലി ഫേസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വിഷയങ്ങളെ ഭംഗിയായി നേരിടാൻ പറ്റും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കേണ്ട ആളുകളെ, തെരഞ്ഞെടുപ്പിൽ നിർത്തുന്ന ആളുകളെ അവരെ താഴെ തട്ടുന്ന് നല്ല ക്യാമ്പ് കൊടുത്ത് ക്ലാസ് കൊടുത്ത് ആരെന്ത് ഈടി കാണിച്ചാലും ആരെന്ത് വടി കാണിച്ചാലും ആരെന്ത് കത്തി കാണിച്ചാലും ഞാൻ പോവുകയില്ല എന്നുള്ള മനോനിലയിലേക്ക് ക്രമാനുഗതമായി ഉയർത്താനുള്ള പാർട്ടി പരിപാടികൾ പ്രതിപക്ഷ പാർട്ടികൾ രൂപീകരിക്കണം. അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യും. ഇഷ്ടംപോലെ സാധനം കയ്യിലുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും പർച്ചേസ് ചെയ്യുന്നുള്ളതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല എന്ന് തന്നെ ആയിരിക്കും പറയാനുണ്ടാവുക.